ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാൻ ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നമ്മളിപ്പം ഭക്ഷണം കഴിക്കാൻ പോകുന്നൊരു ഹോട്ടലിൽ ഒരു കുപ്പി ഭരണിക്കകത്ത് ദാ ഇതേപോലെ ഒരു നട്ട് മിക്സിൻ്റെ ചെറിയ ചെറിയ ബോക്സുകൾ കാണാം അല്ലേ? നിങ്ങൾ ആരെങ്കിലും അത് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ദിവസം എടുത്ത് കഴിച്ചപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മാത്രമല്ല അതൊരു വളരെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് മിക്സ് ആയിട്ട് എനിക്ക് തോന്നി. കുട്ടികൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ഒരു ഒരുപോലെ തന്നെ കഴിക്കാൻ പറ്റുന്നൊരു നട്ട് മിക്സ് ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു ഒരുപാട് ചെറിയ കുട്ടികൾക്ക്, അതായത് ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കൊന്നും നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുക്കരുത്. അതിന് മേലെയുള്ള ഒരു വയസ്സിന് മേലെയുള്ള കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കിയാലോ? ഓക്കെ, അപ്പോൾ അതാ ഇത്ര ഐറ്റംസ് മാത്രമേ അതിനകത്ത് വേണ്ടുള്ളൂ. ഞാൻ ആ കഴിച്ച ആ ഒരു ബോക്സിൽ നിന്നുള്ള ഇൻഗ്രീഡിയൻസ് ഇതാ ഇത്ര മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് കൂടുതൽ നട്ട്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ കുഴപ്പമില്ല. പക്ഷേ ഇതാണ് ഒരു കോംബോ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഈത്തപ്പഴം, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, ബദാം, ഉണക്കമുന്തിരി കറുത്തതും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ച ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള തേനും. വളരെ പ്യുവറായ അത്രയും ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും പ്യുവറായിട്ടുള്ളത് എടുക്കാനായിട്ട് ശ്രമിക്കാം. ഇല്ലെങ്കിലും വിഷമിക്കേണ്ട, നിങ്ങളുടെ കൈവശമുള്ളത് നല്ല തേനാണെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കണ്ട ഇൻഗ്രീഡിയൻസ് മൊത്തം ഒന്നോ രണ്ടോ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇത്തിരി കൂടി എളുപ്പമുണ്ടാവും. നട്ട്സൊക്കെ കഴിക്കാൻ മടി കാണിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. എൻ്റെ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇത് നിങ്ങളെന്തായാലും വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവർക്ക് അവർക്ക് ഇടയ്ക്കിടയ്ക്ക്, അതായത് ഇപ്പോൾ ഒരു ദിവസത്തിൽ രണ്ട് പ്രാവശ്യമൊക്കെ നമുക്ക് ഈവനിങ് സെക്ഷനായിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് മിക്സാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ളതായി ഈ നട്ട്സിലോട്ട് നമ്മുടെ പ്യുവറായിട്ടുള്ള ഹണി ഇതേപോലെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കുട്ടികൾക്ക് ഈവനിങ് സെക്ഷനായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വെറും വയറ്റിലൊന്നും കൊടുക്കാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വെയിറ്റ് കൂടാനും അതുപോലെ തന്നെ അവർ ഹെൽത്തി ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു ഇൻഗ്രീഡിയൻറ്റ് മിക്സാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ഉണ്ടാക്കിയിട്ട് കുറച്ചധികം കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ബോക്സിൽ സൂക്ഷിക്കാം. സൂക്ഷിച്ചിട്ട് ഇതേപോലെ തന്നെ ഇടയ്ക്ക് കുട്ടികൾക്ക് ഒരു ഈവനിങ് സെക്ഷൻ ആയിരിക്കുമ്പോൾ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നിങ്ങൾക്കത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി നല്ലതാണ്. അപ്പോൾ എന്തായാലും വീട്ടിൽ നിങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളത് മിക്സ് ചെയ്തിട്ടൊരു ബോക്സിൽ നമുക്കത് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒത്തിരി പേര് കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് അത്രയും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നില്ല. അപ്പം നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ എന്തായാലും എഴുതി അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾ സൈഡിലുള്ള നമ്മുടെ ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ റെസിപ്പീസും നിങ്ങൾക്ക് ഒപ്പം തന്നെ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും.
അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കുക, കുട്ടികൾക്ക് ഇഷ്ടത്തോടു കൂടി അവർ നട്ട്സ് കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വലിയ ആൾക്കാർക്കായാലും അത് വളരെ നല്ലതാണ്, നിങ്ങൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ, ഉറപ്പല്ലേ? ഓക്കെ. അപ്പോൾ ദാ ഇതേപോലെ ഒരു ചെറിയൊരു കണ്ടെയ്നറിൽ നിങ്ങൾക്കത് സൂക്ഷിച്ചാൽ ഒരു വൺ വീക്കിന് മേലെ നിങ്ങളത് എടുക്കണമെന്നില്ല, വൺ വീക്ക് വരെ നിങ്ങൾക്കത് നല്ല ലാവിഷായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുമല്ലോ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.